ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലായ ലേണിംഗ് ബൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് റാബി വിളകളുമായിട്ടാണ്. ഖാരിഫ് വിളകൾ എല്ലാവരും പഠിച്ചല്ലോ. പഠിക്കാത്തവരുണ്ടെങ്കിൽ എന്റെ ആ വീഡിയോ ഒന്ന് പോയി കാണുക, കമൻറ്റ് ചെയ്യുക, അതൊക്കെ എന്റെ ഒരു പ്രോത്സാഹനമാണ്. അപ്പം റാബി വിളകൾ പഠിക്കാനുള്ള ഒരു ഈസി ട്രിക്ക്, അതായത് ഒരു കുട്ടിക്കവിത. ഖാരിഫ് വിളകളും ഒരു കുട്ടിക്കവിതയായിരുന്നു, റാബി വിളകളും ഒരു കുട്ടിക്കവിതയാണ്. ഇത് ഞാൻ എന്റെ സാറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എന്നെ PSC പഠിപ്പിച്ച എന്റെ ശ്രീ മഹീധരൻ സാറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. സാറാണിത് പഠിപ്പിച്ചത്. സാറിന്ന് ജീവിച്ചിരിപ്പില്ല. എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഖാരിഫ് വിളകളും റാബി വിളകളും എപ്പോഴും തിരിയും. അതിന് സാറുണ്ടാക്കിയ ഒരു കുട്ടിക്കവിതയാണിത്. അപ്പോൾ പ്രധാനപ്പെട്ട റാബി വിളകളാണ് കരിമ്പ്, കടുക്, പുകയില, ചെറുപയർ, പയർവർഗ്ഗങ്ങൾ, ബാർലി, ഗോതമ്പ് ഒക്കെ. അത് പഠിക്കാനുള്ള കുട്ടിക്കവിത ദാ പിടിച്ചോ. കരിമ്പും കടുകും പുകയില അതുപോൽ ചെറുപയർ പിന്നെ പയർവർഗ്ഗങ്ങൾ, ബാർലി റാബി ഗോതമ്പിൻ വിള എല്ലാം ചേർന്നാൽ റാബിയതായി. കണ്ടോ? കരിമ്പും കടുകും പുകയിലയതുപോൽ ചെറുപയർ പിന്നെ പയർവർഗ്ഗങ്ങൾ, ബാർലി റാബി ഗോതമ്പിൻ വിള എല്ലാം ചേർന്നാൽ റാബിയതായി. അപ്പം ഒരു പേനയും ഒരു പേപ്പറും എടുക്കുക, ഒരു അങ്ങോട്ട് ഇത് എഴുതി വെക്കുക, എന്നിട്ട് കാണാതെ അങ്ങോട്ട് പഠിക്കുക. ഈസി ആയിട്ട് റാബി വിളകളും ഖാരിഫ് വിളകളും ഒക്കെ നമുക്ക് പഠിക്കാം. ഈ രണ്ട് കുഞ്ഞി കവിതകളിലൂടെ പഠിക്കാം. പിന്നെ സൈദ് വിളകൾ എളുപ്പമല്ലേ? സൈദ് വിളകൾ പഴങ്ങളും പച്ചക്കറികളും എല്ലാം സൈദ് വിളകളാണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തണ്ണിമത്തൻ. തണ്ണിമത്തനാണ് സൈദ് വിളകളിൽ കൂടുതലും ചോദിക്കുന്നത്. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഈ ഒരു കുട്ടിക്കവിത ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. Okay, thank you.